Aluva യിൽ 3 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ സ്വന്തം അമ്മ തന്നെ കൊലപ്പെടുത്തിയിട്ടുള്ള ഒരു വാർത്ത, അത് പുഴയിലേക്ക് എറിഞ്ഞിട്ട് കൊലപ്പെടുത്തിയിട്ടുള്ള ഒരു വാർത്ത എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഈ വാർത്ത ടിവിയിലൊക്കെ കണ്ട സമയത്ത് ഭയങ്കര കരച്ചിലും കാര്യമായിരുന്നു. പ്രത്യേകിച്ച് ഒരാൾ, ഈ കുട്ടിയുടെ അച്ഛന്റെ അനിയനായിട്ടുള്ള ഒരാളുണ്ട്. ഇയാൾ ഭയങ്കര കരച്ചിലായിരുന്നു, പൊട്ടിക്കരച്ചിലും. ഈ തന്തയില്ലാത്തവന്റെ ആ കരച്ചിൽ കണ്ടാൽ തന്നെ അറിയാം എന്തോ പന്തികേടുണ്ടെന്നുള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവന്റെ കണ്ണിന്ന് കണ്ണീരൊന്നും വരുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇവന് ഒടുക്കത്തെ കരച്ചിലായിരുന്നു. അത് ക്യാമറന്റെ മുന്നിലൊക്കെ പൊട്ടിക്കരഞ്ഞിട്ടും അച്ഛന്റെ മുന്നിൽ തോളിലേക്കൊക്കെ കുഴങ്ങി വീണിട്ടും ഭയങ്കര അഭിനയമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ തെണ്ടി, ഈ തന്തയില്ലാത്തവനെ ഇപ്പൊ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കുട്ടിയെ പല രീതിയിൽ പീഡിപ്പിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾ നമുക്ക് പിന്നെ പറയാം. ഇവന്റെ ആ കരച്ചിൽ ഞാനൊന്ന് കാണിച്ചു തരാം.
ചേട്ടൻ ഇവിടെ അടുത്തുള്ളതാണോ?
എന്റെ അനിയനാ. ഇവരാ ഏറ്റവും കൂടുതൽ കൊണ്ടു നടക്കണ കൊച്ചിനെ.
ഓക്കെ ഓക്കെ ഓക്കെ, കുറച്ച് കുറച്ച് കുറച്ച്. ഓക്കെ ഓക്കെ ഓക്കെ, ഇവിടെ ഒന്ന് ഓടി ചെക്ക് ചെയ്തേ.
ഈ തന്തയില്ലാത്തവൻ ഈ 3 വയസ്സുള്ള കുട്ടിയോട് ചെയ്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് പറയാൻ പോലും നാണം വരുന്ന രീതിയിലുള്ള ഒരു 3 വയസ്സ് മാത്രമുള്ള കുട്ടിയോടൊക്കെ എങ്ങനെയാണ് ഒരാൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുക ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ അണ്ടി ചെത്തിയിട്ട് കറി വെച്ചിട്ട് ഇവൻ തന്നെ കൊടുക്കാൻ തോന്നും. കാരണം അത്രയും വൃത്തികെട്ട രീതിയിലാണ് ഒരു 3 വയസ്സുള്ള ഒരു കുട്ടിക്കൊക്കെ എന്ത് കണ്ടിട്ടാണ് ഇവരൊക്കെ ഇങ്ങനെ ചെയ്യാന്നുള്ളത് പോലും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റൂല എന്നുള്ളതാണ്. അപ്പൊ ഈ കേസ് എന്ന് പറഞ്ഞാൽ ഇതിനെപ്പറ്റി അറിയാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 3 വയസ്സുള്ള കുട്ടിയാണ് ഇതിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇത് കൊന്നത് അമ്മ തന്നെയാണ്. ഈ കുട്ടി അങ്കനവാടിയിൽ ഉള്ള സമയത്ത്, അംഗനവാടി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ അമ്മ വന്നിട്ട് ഈ കുട്ടിനെ തിരിച്ചു കൊണ്ടുപോകുന്നത്. സാധാരണ കുട്ടിനെയും കൊണ്ട് ഈ അമ്മ പോകാറുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഭർത്താവിന്റെ വീട്ടിലേക്കാണ് പോകാറുള്ളത്. പക്ഷെ അന്ന് അവര് അങ്ങോട്ട് പോകാതെ വേറെ ഒരു ഓട്ടോ സ്റ്റാൻഡിലൊക്കെ പോയി അവിടുന്ന് കുറെ ആൾക്കാർ എന്തൊക്കെ ചോദിച്ചപ്പോ പിന്നെ ഒരു പ്രൈവറ്റ് ബസ്സിലാണ് ഈ കൊല്ലപ്പെട്ട ഏരിയയിലുള്ള പോയിന്റ് അടുത്ത് കൊണ്ടുപോയിട്ടിട്ട് ആ പോയിന്ന് മുകളിൽ നിന്ന് തള്ളിയിട്ടിട്ട് കൊലപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഈ ബസ് കണ്ടക്ടർ ഇവരെ തിരിച്ചറിയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇവര് സീറ്റ് ഇല്ലാത്തതുകൊണ്ട്, കുട്ടിയും കൂടെ ഉള്ളതുകൊണ്ട് ഇവർക്ക് സീറ്റ് കൊടുത്തുള്ളത് ആ കണ്ടക്ടർ ആയിരുന്നു. അമ്മയും കുട്ടിയായതുകൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ കണ്ടക്ടർ കൃത്യമായിട്ട് ഇവരെ ഓർമ്മയുണ്ടായിരുന്നു. അത് പോലീസിനോട് ഇയാൾ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവര് വീട്ടിലെത്തിയിട്ട് പറഞ്ഞിട്ടുള്ള എന്താന്ന് വെച്ചാൽ കുട്ടിനെ ബസ്സിൽ വെച്ചിട്ട് മിസ്സായി എന്നുള്ളതാണ്. നോർമലി ആർക്കായാലും വിശ്വാസം തോന്നില്ല. അപ്പൊ ഇവരുടെ കൂടുതൽ സംസാരിക്കുന്ന സമയത്ത് പൊരുത്തക്കേടൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തുകൊണ്ടുവരുന്നു. ഇവര് കുറ്റം സമ്മതിച്ചിട്ടുണ്ട്, കുട്ടിനെ ഇവർ തന്നെയാണ് കൊലപ്പെടുത്തിയെന്നുള്ളത്. പിന്നെ ബോഡി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത സമയത്താണ് ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും തിരിച്ചു വന്നിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടം ചെയ്ത് ഈ കുട്ടിനെ വീട്ടിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഭയങ്കര ഞെട്ടിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടിയുടെ പ്രൈവറ്റ് പാർട്ടുകളിൽ, അതായത് പ്രകൃതി വിരുദ്ധമായിട്ടുള്ള പീഡനങ്ങൾ വരെ ഈ കുട്ടിക്കെതിരെ നടന്നിട്ടുണ്ടെന്നുള്ളത് അതൊന്ന് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഈ കുട്ടിയുടെ അമ്മേനെ എന്ന് പറഞ്ഞാൽ കോടതിയിൽ ഈ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കാന്ന് വിചാരിച്ചു ഞാൻ. ഈ വൈദ്യപരിശോധന കൊണ്ടുവന്ന സമയത്താണ് ഈ പീഡനത്തിന്റെ കാര്യം പുറത്തറിയുന്നത്. അപ്പൊ പിന്നെ പോലീസ് നേരെ ഇവരെ സ്റ്റേഷനിൽ തന്നെ തിരിച്ചു കൊണ്ടുവന്നിട്ട് ഇവരെ കൂടുതൽ ചോദ്യം ചെയ്യുകയാണ് ചെയ്തത്. പക്ഷെ എത്ര ചോദ്യം ചെയ്തിട്ടും ഇവര് ഈ കുട്ടിക്ക് പീഡനത്തിന്റെ കാര്യം സംബന്ധിച്ചുള്ള ഒരു കാര്യവും പോലീസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ പോലീസാണ് ഈ കുട്ടി എവിടേക്കാണ് ഉണ്ടാവാറുള്ളത് നോക്കുമ്പോൾ ഈ വാലവാടി, ഭർത്താവിന്റെ വീട്, പിന്നെ അങ്ങനെ ഏരിയകളൊക്കെ ആക്കിയിട്ട് ആരുടെ കൂടെയൊക്കെയാണ് ഉണ്ടാവാറെന്ന് നോക്കിയിട്ട് കുറച്ച് ആൾക്കാരെ വിളിച്ച് ചോദ്യം ചെയ്തു. ഒരു 3 ആൾക്കാരെ വിളിച്ചിട്ട് ചോദ്യം ചെയ്യുന്നതാണ് മനസ്സിലായത്. ഇതിൽ 2 പേരെ വിട്ടയച്ചു. വിടാത്ത ഒരാളാണ് ആ ചെറ്റ, ആ തെണ്ടി ഈ തുടക്കത്തിൽ കരഞ്ഞിട്ടുണ്ടായിരുന്നത്, ഈ കുട്ടീന്റെ അനിയനാണെന്നുള്ളത്. ഇപ്പൊ പല ഈ വീഡിയോസും ഈ വാർത്തയും കാര്യങ്ങളൊക്കെ കണ്ട ഈ അച്ഛൻ തന്നെ പറയുന്നുണ്ട് ഈ അനിയന്റെ കൂടെയാണ് കൂടുതൽ സമയം കുട്ടി ഉണ്ടാവാറുള്ളത്. അപ്പൊ ഈ നായിന്റെ മോനാണ് ഈ കുട്ടീനെ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അത് ഇവൻ ഇപ്പൊ പോലീസ് പിന്നെ അവനെ വിളിച്ചിട്ടുണ്ട്. പിന്നെ തെളിവും കാര്യങ്ങളൊക്കെ പല രീതിയിൽ പോലീസ് ചോദ്യം ചെയ്തപ്പോ ഇവൻ അവസാനം പൊട്ടിക്കരഞ്ഞോട് കുറ്റം സമ്മതിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. 1.5 വർഷത്തോളമായിട്ട് ഈ കുട്ടിയെ ഇവൻ പീഡിപ്പിക്കുന്നുണ്ടെന്നാണ് പോലീസിനോട് ഇവൻ പറഞ്ഞത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ കുട്ടിക്ക് ഇപ്പൊ തന്നെ 3 വയസ്സെങ്ങാണ്ടുള്ളൂ, 4 വയസ്സ് തികഞ്ഞിട്ടില്ല. അപ്പൊ 1.5 വർഷമായിട്ട് പിടിക്കുമ്പോൾ ഈ കുട്ടിക്ക് എത്ര വയസ്സുണ്ടാവുന്നത്? വെറും 2 വയസ്സിൽ ഈ കുട്ടിനെ ഇവൻ ഈ പീഡനങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ അമ്മ, കുട്ടീന്റെ അമ്മ ഇപ്പൊ പോലീസിനോട് പറയുന്നതെന്ന് പറഞ്ഞാല് എനിക്ക് തോന്നുന്നു, ഞാൻ ഒരു News കണ്ടാൽ എനിക്ക് ഉറപ്പില്ല, അതിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ഇയാളുടെ അടുത്ത് നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കുട്ടിനെ കൊന്നത് എന്നുള്ളതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല, എനിക്കതിലൊരു വിശ്വാസമൊന്നും വരുന്നില്ല. കാരണം എനിക്ക് തോന്നുന്നത് ഇവളും ഈ അനിയനും ഇവളും തമ്മിൽ എന്തെങ്കിലും ലിങ്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയുന്നില്ല, നമ്മളൊരു ഊഹാപോഹം പറഞ്ഞുണ്ടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇവർ തമ്മിലുള്ള എന്തെങ്കിലും കാര്യം കുട്ടി പറയുന്നതുകൊണ്ടോ എന്തെങ്കിലും പേടിച്ചിട്ടായിരിക്കും ഈ കുട്ടിനെ ഇവൾ കൊലപ്പെടുത്തിയിട്ടുണ്ടോ. എന്തായാലും ഈ അനിയനെ പറ്റി ഇവള് കമാനക്ഷരം പറഞ്ഞിട്ടില്ല. ഇനി അത് മാത്രമല്ല, ഈ വീട്ടിലെ അച്ഛനും ഈ കാര്യങ്ങളൊക്കെ അറിയാം, അല്ലെങ്കിൽ ഈ വീട്ടിലുള്ള എല്ലാവർക്കും ഇത് അറിയാമായിരുന്നു എന്നുള്ള കാര്യത്തിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഈ കുട്ടിയെ വീണ്ടും ഇതിനു മുമ്പും ഈ അമ്മ കൊല്ലാൻ ശ്രമിച്ചതായിട്ടൊക്കെ അടുത്തുള്ള ആൾക്കാർ പറയുന്നുണ്ട്. ഇതിലൊക്കെ സത്യാവസ്ഥ എങ്ങനെയാണ്, ഇനി എന്തൊക്കെ കാര്യങ്ങൾ ഇതിൽ പുറത്തു വരാനുണ്ട്, ഇതിൽ ഇനി വേറെ ആരെങ്കിലുമൊക്കെ പ്രതികളുണ്ടോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. പക്ഷെ ഈ തെണ്ടി എന്തായാലും ഇത് കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഇതിൽ ഈ 2 വയസ്സിലുള്ള കുട്ടിനെ ഇതുപോലത്തെ ഒരു ചട്ടത്തിൽ ഈ പന്നി കാണിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഡൗട്ടും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ നാട് എന്ന് പറഞ്ഞാൽ ഭയങ്കര അധപ്പതിച്ചു പോയി എന്നുള്ളതാണ്. ഇപ്പൊ ഈ സ്വന്തം അമ്മ തന്നെ കുട്ടിനെ കൊല്ലുന്ന, അല്ലെങ്കിൽ പിന്നെ ഈ അമ്മക്ക് ഈ കുട്ടിനെ ഇവരുടെ അടുത്ത് രക്ഷിക്കാനാണെന്നുണ്ടെങ്കിൽ ഈ പന്നിനാണ് കൊന്നാ പോരെ, വെറുതെ ആ കുട്ടിനെ കൊല്ലാൻ നോക്കണം. അല്ലോ അല്ലെങ്കിൽ പോലീസ് ചോദ്യം ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലീസിനോട് ഇവർക്ക് പറയാമായിരുന്നു ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത്. അതൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതൊന്ന് വ്യക്തമായിട്ട് മനസ്സിലാകാം ഇവർക്ക് ഇതിൽ കാര്യമായിട്ടുള്ള പങ്കുണ്ടെന്നുള്ളത്. ഇതിന്റെ പേരിൽ എന്നല്ല ആ കുട്ടിനെ കൊന്നിട്ടില്ലെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. പിന്നെ ഇവർക്ക് മാനസികമായിട്ടുള്ള പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ കണ്ടു. എനിക്ക് തോന്നുന്നില്ല ഇവർക്ക് മാനസികമായിട്ടുള്ള പ്രശ്നം. തീർച്ചയായിട്ടും ഇവർക്ക് മാനസികമായിട്ടൊരു സാധാ മനുഷ്യൻ ഒരിക്കലും അല്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. കാരണം സാധാ ഒരു മനുഷ്യൻ എന്തായാലും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യൂല. പിന്നെ ഇവരുടെ ഭർത്താവിനെ പറഞ്ഞിട്ട് ഇവർക്ക് മാനസികമായിട്ട് പ്രശ്നങ്ങളൊന്നും ഉള്ളതായിട്ട് അയാൾക്കറിയില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതിൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്, പുറത്തു വരികയും ചെയ്യും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.